Thanal Agro Farm and Nursery, Cheruvanchery.
നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കഥാകൃത്ത് ടി പത്മനാഭന്റെ സാഹിത്യ ജീവിതം വിസ്മയകരമാണെന്ന് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻ പിള്ള. എല്ലാ മേഖലകളെക്കുറിച്ചും സമഗ്രമായി പഠിച്ചാണ് ടി പത്മനാഭൻ ഇപ്പോഴും സംസാരിക്കുന്നതെന്നും ശ്രീധരൻ പിള്ള കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. 95 വയസ്സ് പൂർത്തിയായ ടി പത്മനാഭന് ജന്മദിനാശംസകൾ നേരുന്നതിനായി കണ്ണൂർ പള്ളിക്കുന്നിലെ പത്മനാഭന്റെ വീട്ടിലെത്തിയതായിരുന്നു ഗോവ ഗവർണർ.
എന്നാ പൊടി നീ കാണിച്ചിട്ട് അവിടെ വണ്ടിയുടെ വെച്ചാ.
ഷഷ്ടിപൂർത്തിയും സപ്തതിയും അശീതിയും ഒന്നും തന്നെ താൻ ഇതുവരെ ആഘോഷിച്ചിട്ടില്ലെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. പോത്തങ്കണ്ടം ആനന്ദഭവനിലെ സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയാണ് 90 വയസ്സ് മുതൽ തന്റെ ജന്മദിനം ആഘോഷിക്കുന്നതെന്നും ടി പത്മനാഭൻ കൂട്ടിച്ചേർത്തു.
94 കഴിഞ്ഞ് 95 ആവും. നാളെ 96-ാം വയസ്സിലേക്ക് കടക്കും. ഞാൻ ഈ പറഞ്ഞ ആളൊന്നും ആഘോഷിച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയുന്നത്. ഷഷ്ടിപൂർത്തിയില്ല, സപ്തതിയില്ല, അശീതിയില്ല, 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് 84-ാം വയസ്സുമില്ല, ഒന്നുമില്ല. ഒടുവിൽ സ്വാമിയാണ് എൻ്റെ 90-ാം നവതി വയസ്സ് മുതൽക്ക് കൊണ്ടാടാൻ തുടങ്ങി. സ്വാമിയെ പണ്ടേ പരിചയമുണ്ട്. അപ്പോഴിപ്പോഴും സ്വാമി കൊണ്ടാടുന്നു, ഞാൻ പോകുന്നു, അത്രേ ഉള്ളൂ. ഇല്ലെങ്കിൽ ആരും ഇതറിയില്ല.
ബിജെപി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, അഡ്വക്കേറ്റ് ബാലറാം എന്നിവരും ഗോവ ഗവർണർക്കൊപ്പമുണ്ടായിരുന്നു.
എന്ന പപ്പേട്ടൻ നമ്മുടെ നാടിൻ്റെ പൊതുസ്വത്താണ്. സാഹിത്യത്തിലെ മാത്രമല്ല, എല്ലാ മേഖലകളെക്കുറിച്ചും സമഗ്രമായി മനസ്സിലാക്കുകയും അത് പഠിച്ച് അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്യും. അതിനകത്തൊരു ചട്ടക്കൂടൊന്നുമില്ല. ചട്ടക്കൂടിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിന് വേണ്ടി പറയാൻ സാധിക്കുന്ന ഒരു അപൂർവ ഒരാളാണെന്നുള്ള നിലക്ക് ഞാൻ അദ്ദേഹത്തെ മാനിക്കുന്നു. രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ നമ്മുടെ സാഹിത്യരംഗത്ത് വാസ്തവത്തിൽ വിസ്മയകരമായ ഒന്നാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതം തന്നെ. ഇപ്പോൾ 95-ാമത്തെ വയസ്സിലും അദ്ദേഹം എഴുതുന്നു. ബാക്കി ധാരാളം ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. എഴുതുന്നതിനുള്ള ശക്തി അതൊരു അത്യപൂർവമായ ഒരു സിദ്ധിയാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരു കുലപതിയായി, കഥാമേഖലയിൽ ഒരു കുലപതിയായിട്ട് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരാൾ, അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ ഈ അദ്ദേഹത്തിന്റെ ഈ ജീവിതത്തിന്റെ ഈ ഒരു അവസ്ഥയിലും അദ്ദേഹത്തിന് ഇത്രയും ഏജിലെത്തിയിട്ട് സാധിക്കുന്നു. ഇതൊക്കെ പുതിയ തലമുറയ്ക്ക് സാധനാപാഠമാകേണ്ട ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിലുണ്ട്.
Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.